ഇരട്ടയാർ ശാന്തിഗ്രാം പാലം സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇരട്ടയാർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പി ഡബ്ല്യു ഡി ഓഫീസ് ഉപരോധിച്ചു. നിരവധി പ്രവർത്തകർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പെയ്ത കനത്ത മഴയിലാണ് ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതവും നിരോധിച്ചു. തങ്കമണി, തോപ്രാങ്കുടി, ചിന്നാർ ഭാഗങ്ങളിലേക്ക് പോകേണ്ട യാത്രക്കാർ മറ്റു വഴികളെയാണ് ആശ്രയിക്കുന്നത്. ഇതേ തുടർന്നാണ് പാലം ഗതാഗത യോഗ്യമാക്കണമെന്നും ചെറുവാഹനങ്ങൾ കടത്തിവിടണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
തന്നെ തീരൂ, തന്നെ തീരൂ. പാലം ഞങ്ങൾക്ക് തന്നെ തീരൂ. തന്നെ തീരൂ, തന്നെ തീരൂ. പാലം ഞങ്ങൾക്ക് തന്നെ തീരൂ. അവകാശ സമരം സിന്ദാബാദ്. ചെയ്യും, പിക്കറ്റ് ചെയ്യും. പി ഡബ്ല്യു ഓഫീസ് പിക്കറ്റ് ചെയ്യും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കട്ടപ്പന പോലീസ് സബ് ഇൻസ്പെക്ടർ എബി ജോർജിന്റെ നേതൃത്വത്തിൽ സമരാനുകൂലികളെ അറസ്റ്റ് ചെയ്ത് നീക്കി. എത്രയും വേഗം പാലം ഗതാഗതയോഗ്യമാക്കണമെന്ന നടപടി സ്വീകരിക്കുന്നതായി പി ഡബ്ല്യു ഡി എഞ്ചിനീയർ ഉറപ്പു നൽകിയതായും നേതാക്കൾ പറഞ്ഞു.
റോ- ആ, റോഡിന്റെ ആ, പാലം തകർന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പി ഡബ്ല്യു ഡി ഓഫീസ് ഉപരോധിക്കുകയായിരുന്നു. ബഹുമാന്യയായ നമ്മുടെ എ ഇയുമായിട്ട് നമ്മൾ സംസാരിച്ച അവർ നൽകിയ ഉറപ്പിന്റെ പുറത്ത്, ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ അതിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ച് ടെൻഡർ ഇടുകയാണ് ഇപ്പോൾ. എത്രയും പെട്ടെന്ന് അതിന്റെ പണി പൂർത്തീകരിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഉപരോധ സമരം അവസാനിപ്പിക്കുകയാണ്. ഈ സമരം ഇത് ഈ ഉറപ്പ് ഇവർ അടിയന്തരമായിട്ട് നമ്മളോട് തന്നിരിക്കുന്ന ഈ ഉറപ്പ് പാലിച്ചില്ല എങ്കിൽ തുടർ സമരം നമ്മൾ നടത്തും. ഈ പി ഡബ്ല്യു ഡി ഓഫീസിന്റെ ഈ ഇവിടെയും അല്ലെങ്കിൽ ഇതിന്റെ ബ്രിഡ്ജിന്റെ സെക്ഷൻ പൈനാവിലും തുടർ എം എൽ എയുടെ ഓഫീസിലേക്കും നമ്മൾ സമരം നമ്മൾ വ്യാപിപ്പിക്കും. അതുകൊണ്ട് അടിയന്തരമായി ഈ ഇപ്പോൾ തന്നിരിക്കുന്ന ഈ ഉറപ്പ് ഇവർ പാലിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നു.
കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി, ബിജോ മാണി, റെജി ഇലിപ്പുലിക്കാട്ട്, വിനോദ് നെല്ലിക്കൽ, ജോസുകുട്ടി അരീപ്പറമ്പിൽ, രതീഷ് ആലേപ്പുരയ്ക്കൽ, ആനന്ദ് തോമസ്, അജയ് കളത്തിക്കുന്നേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.